അപ്പോൾ പുതിയ ശിഖരങ്ങളൊക്കെ ഇവിടുന്ന് പൊട്ടി മുളയ്ക്കുകയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ജോയിന്റ് നോക്കേണ്ട ആവശ്യമില്ല. കായ്ഫലം കിട്ടണമെന്നുണ്ടെങ്കിലും അതേപോലെ മാവ് നല്ല ഭംഗിയിൽ ബുഷായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ വർഷത്തിൽ ഒരു രണ്ട് തവണയെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ പ്രൂൺ ചെയ്യാതെ നമ്മൾ സാധാ പടർന്ന് പന്തലിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എല്ലാ ശിഖരത്തിലും പൂവിടണം എന്നില്ല. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ മാവ് നടുമല്ലോ. അപ്പൊ മാവ് നട്ട് കഴിഞ്ഞാൽ മാവ് നല്ല ബുഷായിട്ട് നിൽക്കാനും അതേപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെ മാവുകൾ പ്രൂൺ ചെയ്യണം. അപ്പൊ നമ്മൾ പ്രൂൺ ചെയ്യേണ്ട സമയം എപ്പോഴാണ്, പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ മാവുകൾ നമ്മൾ മൂന്ന് രീതിയിലാണ് നമ്മൾ പ്രൂൺ ചെയ്യുക. അപ്പൊ ആദ്യ ഘട്ടത്തിൽ നമ്മൾ പ്രൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് ട്രെയിനിങ് എന്നാണ് നമ്മൾ പറയുക. അപ്പൊ ഇതിപ്പോ നമ്മൾ ട്രെയിൻ ചെയ്തതാണ്. ഇപ്പൊ ഒരു മാവ് നട്ട് ഏകദേശം ഒരു ഒരടിന്റെ മേലെ ഹൈറ്റ് വരുമ്പോൾ അവിടെ കട്ട് ചെയ്ത് കൊടുത്ത്, പിന്നെ അവിടുന്ന് രണ്ട് ശിഖരങ്ങൾ വന്ന് അതൊരു രണ്ടര അടി എത്തിയപ്പോൾ അവിടെ വീണ്ടും കട്ട് ചെയ്ത് കൊടുത്ത്, അവിടുന്ന് വീണ്ടും മൂന്ന് ശിഖരങ്ങൾ നമ്മൾ നിലനിർത്തി. ഇതിനാണ് നമ്മൾ ട്രെയിനിങ് എന്ന് പറയുക. അത് വെച്ചാൽ മാവിനെ ആദ്യം തന്നെ ഒരു ഷേപ്പിലേക്ക് എത്തിക്കുക, അതിനാണ് ട്രെയിനിങ്. അപ്പൊ അതിന് പ്രൂണിങ് എന്ന് നമ്മൾ പറയില്ല. അപ്പൊ ഇതിന്റെ ഇപ്പൊ ഒരു നാല് മാസം പ്രായമായിട്ടുള്ളൊരു മാവാണ്. അപ്പൊ ഇതിപ്പോ കണ്ടില്ലേ, കറക്റ്റായിട്ട് അതിന്റെ ട്രെയിനിങ് ചെയ്ത് കൊടുത്തപ്പോ അത്യാവശ്യം ഹൈറ്റ് വന്നിട്ടുണ്ട്, അത്യാവശ്യം ബുഷ് ആയിട്ടുണ്ട്. ആ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ബുഷ് ആ മാവിന് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ഘട്ടം, നമ്മളിത് ട്രെയിൻ ചെയ്തിട്ട് മാവ് അത്യാവശ്യം ബുഷായി വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യുന്ന പ്രൂണിങ് ആണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയും. അപ്പൊ അത് വർഷത്തിൽ രണ്ട് തവണ ആയിട്ടാണ് നമ്മൾ ചെയ്യുക. ഒന്ന് മെയ് മാസത്തിലും ചെയ്യുക, അതേപോലെ ഓഗസ്റ്റ് മാസത്തിലും ചെയ്യുക. ഇതിപ്പോ ഞാൻ അങ്ങനെ ഒരു സോഫ്റ്റ് പ്രൂൺ ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മളെ ശ്രീലങ്കന്റെ കുളമ്പ് മാവാണ് കേട്ടോ. ഇതിപ്പോ ഒരു വർഷം പ്രായമായിട്ടുള്ളൂ. അപ്പൊ ഇത് കറക്റ്റായിട്ട് പ്രൂണിങ് ചെയ്തപ്പോ കണ്ടില്ലേ, ഇതിന്റെ തടിവണ്ണൊക്കെ കണ്ടില്ലേ. കണ്ടു കഴിഞ്ഞാൽ ഇപ്പോ ഒരു രണ്ട് വർഷത്തിന് മേലെ പ്രായമായെന്ന് പറയും. ഇപ്പൊ നഴ്സറിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടര വർഷം നാല് വർഷമായി എന്നൊക്കെ പറയും കേട്ടോ. അതോരോ ബിസിനസിന്റെ ഒരു രീതിയാണ്. നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാവൊക്കെ നല്ല ബുഷായിട്ട് നല്ല ഹൈറ്റിലായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പൊ പ്ലാന്റ് വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത്, മാവിന്റെ പ്രായം എന്ന് പറഞ്ഞാൽ മാവിന്റെ ഹൈറ്റിലല്ല മാവിന്റെ പ്രായം കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ട്രെയിനിങ് ചെയ്യുന്നതും അതേപോലെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ ചാനലിൽ പോയിട്ട് വീഡിയോ കാണാവുന്നതാണ്. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഹാർഡ് പ്രൂണിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ള മാവ് ഇതാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഏറ്റവും വലിയ മാവാണ്. ഇതിപ്പോ നല്ല രീതിയിൽ തന്നെ കാട് പോലെ വളർന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മാവ് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് കായ്ഫലം കിട്ടില്ല. ഇതിപ്പോ കണ്ടില്ലേ, ഒരു രണ്ടര വർഷം പ്രായമായിട്ടുള്ള ഒരു മാവാണ്. അപ്പൊ ഇതിന്റെ തടിവണ്ണൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ തന്നെ എന്റെ കൈ എത്തുന്നില്ല. അപ്പൊ ആ ഒരു രൂപത്തിലാണ് തടിവണ്ണം. അപ്പൊ മേലോട്ടേക്ക് നമ്മൾ നോക്കിയാൽ കാണാം, കാരണം സൂര്യപ്രകാശം തീരെ അടിയിലേക്ക് വരുന്നില്ല, കൊമ്പിലേക്കൊന്നും വരുന്നില്ല. നല്ല രീതിയിൽ തന്നെ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഞാൻ വർഷത്തിൽ രണ്ട് തവണ വെച്ചിട്ട് ഞാനിത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഇനി അടുത്ത സീസണിൽ നമുക്ക് കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാവുകൾ പ്രൂൺ ചെയ്യേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ മെയ് മാസത്തിലാണ് കേട്ടോ.
അപ്പോൾ മെയ് മാസത്തിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ഇടവിട്ട മഴകൾ പെയ്യുന്ന ടൈമിൽ അതിന് പുതിയ ശിഖരങ്ങൾ വരും. അപ്പോൾ ആ ശിഖരങ്ങളിൽ നല്ല തളിരിലകൾ വരും, നല്ല ബുഷായിട്ട് തന്നെ മാവ് നിൽക്കും. അപ്പോൾ പിന്നീട് മഴക്കാലം വരുമല്ലോ, ഇപ്പോൾ ജൂൺ മാസം എത്തിക്കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ട് വെള്ളമൊക്കെ കിട്ടുമ്പോൾ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെ ആ മാവ് വളരും. അപ്പോൾ വരുന്ന തളിരില ഒരു ആറു മാസം പ്രായമാവുമ്പോഴാണ് അതിൽ നമുക്ക് നല്ല രീതിയിൽ മാങ്ങ കിട്ടുക. അപ്പൊ നമ്മൾ അല്ലാത്ത ടൈമിൽ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ശിഖരങ്ങൾ വരില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ മഴക്കാലത്തൊക്കെയാണ് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ പുതിയ ശിഖരങ്ങൾ പൊട്ടി മുളയ്ക്കുമ്പോൾ തന്നെ തളിരില വരുന്ന ഒരു ടൈമിൽ തന്നെ കീടങ്ങൾ ആക്രമണം വരും. കാരണം മഴക്കാലത്ത് കൂടുതലായിട്ട് കീടങ്ങൾ ആക്രമണം വരും. അപ്പൊ ഈ തളിരില അപ്പം തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ പുതിയ തളിരില ഫുള്ളായിട്ട് ബുഷായിട്ട് നമുക്ക് വരില്ല. അതേസമയം നമ്മൾ മെയ് മാസത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ പുതിയ തളിരിലകൾ നല്ല രീതിയിൽ വരും. അപ്പോൾ ഒരു കമ്പ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നാലഞ്ച് ശിഖരങ്ങൾ വരും. അതിൽ നമുക്ക് രണ്ടോ മൂന്നോ നാലോ ശിഖരങ്ങൾ നമുക്ക് നിലനിർത്താം. അപ്പൊ ഈ നാല് ശിഖരത്തിൽ നല്ല രീതിയിൽ തളിരില വരും. കാരണം ആദ്യഘട്ടത്തിൽ തളിരില വരുന്ന ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ കീടത്തിന്റെ ആക്രമണം വരില്ല. കാരണം മഴ തുടങ്ങുന്നേ ഉള്ളൂ. പിന്നീട് നമ്മൾ മഴ പെയ്യുന്ന ടൈമിൽ തളിരില അത്യാവശ്യം പ്രായമായിട്ടുണ്ടാവും. അപ്പൊ ആ പ്രായ ടൈമിൽ കീടത്തിന്റെ ആക്രമണം അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുന്ന എല്ലാ കമ്പിലും ഇതേപോലെ നാലഞ്ച് ശിഖരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു ആറ് മാസം ആകുമ്പോഴത്തേന് മൂന്ന് മാസം ആകുമ്പോഴത്തേന് തന്നെ നല്ല രീതിയിൽ ബുഷായിട്ട് വരും. അപ്പൊ അതിൽ തളിരിലകളൊക്കെ ഒരു ആറ് മാസം പ്രായമാവും. അപ്പൊ അതിൽ ആ മാവ് നല്ല രീതിയിൽ തന്നെ കായ്ക്കും. ഇപ്പൊ നമ്മൾ ഈ സീസണിൽ മാങ്ങ കിട്ടിക്കഴിഞ്ഞാലും മാങ്ങ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ മെയ് മാസം ഫസ്റ്റ് മുതൽ നമുക്ക് മെയ് മാസം ഒരു ഇരുപത് വരെ ഇരുപതാം തീയതി വരെ എന്നുള്ള ഒരു ടൈമിൽ, കാരണം ഇരുപതാം തീയതിക്ക് ശേഷം പിന്നെ നല്ല രീതിയിൽ മഴ പെയ്യും. അപ്പൊ നമുക്കൊരു ഇടവിട്ട മഴ കിട്ടുന്ന ഒരു ടൈമിലാണ് നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ കായ്ച്ച മാവാന്നുണ്ടെങ്കിൽ നമ്മൾ മാങ്ങ പറിച്ചതിന് ശേഷം മെയ് മാസത്തിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇനി കായ്ക്കാനുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് മെയ് മാസത്തിൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെടികൾ നല്ല ആരോഗ്യത്തോടെ ബുഷായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ സീസണിൽ കായ്ച്ചിട്ടില്ലെങ്കിലും പിറ്റത്തെ സീസണിൽ നമുക്ക് കറക്റ്റായിട്ട് എന്തായാലും മാങ്ങ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മാങ്ങ കിട്ടാൻ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, ചെടികൾക്ക് ആ ടൈമിൽ കിട്ടേണ്ട വളങ്ങളും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി ഞാൻ പറഞ്ഞല്ലോ വർഷത്തിൽ രണ്ട് തവണയാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടത് നമ്മൾ ഈ മെയ് മാസത്തിലാണ്. ഇനി അടുത്ത് പ്രൂൺ ചെയ്യേണ്ടത് നമ്മളൊരു ഓഗസ്റ്റ് ലാസ്റ്റ് അതേപോലെ സെപ്റ്റംബർ ഫസ്റ്റ് ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കായ്ഫലം കിട്ടിയിട്ടുള്ള മാവാണ്. ഇപ്പോൾ ഈ സീസണിൽ നമുക്ക് മാങ്ങ കിട്ടി, ഇനി അടുത്ത സീസണിൽ മാങ്ങ കിട്ടാനുള്ളൊരു മാവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിൽ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ കായ്ഫലം കിട്ടാത്ത മാവാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ബുഷായി എടുക്കാനും അതേപോലെ അടുത്ത വർഷം കായ്ഫലം കിട്ടാനുള്ള മാവാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത്തെ സോഫ്റ്റ് പ്രൂണിങ് അത് വെച്ചാൽ ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ഫസ്റ്റും നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ വർഷത്തിൽ രണ്ട് തവണ ആയിട്ടാണ് നമ്മൾ മാവ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെയാണ് പ്രൂൺ ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടണം, ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഷേപ്പിലേക്ക് മാവ് ബുഷായിട്ട് വരണം.
ആ ഒരു രൂപത്തിലാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വലിയ കമ്പൊക്കെ ഇതുപോലത്തെ കമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി വലിയ കട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ പ്രൂണിങ് നൈഫ് കൊണ്ടൊന്നും ഇങ്ങനത്തെ വലുത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇനി വാളുണ്ടെങ്കിൽ വാള് കൊണ്ടും നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പൊ ഇതുപോലത്തെ ചെറിയ ശിഖരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് പ്രൂണിങ് നൈഫ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റുന്ന കേട്ടോ. ഇനി നമ്മൾ ട്രെയിനിങ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഇതേപോലെ തട്ട് വരുന്ന മേൽഭാഗത്തായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത്. പക്ഷെ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയല്ല. ഇപ്പൊ കൊമ്പിൻ്റെ ഇതിപ്പോൾ ഈ ഒരു ശിഖരാണെന്നുണ്ടെങ്കിൽ ഈ ശിഖരത്തിൻ്റെ ഇവിടെ വെച്ചിട്ടും നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പുതിയ ശിഖരങ്ങളൊക്കെ ഇവിടെ നിന്ന് പൊട്ടി മുളയ്ക്കുകയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ജോയിന്റ് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എവിടെയാണ് ഏത് ഷേപ്പിലാണോ നമുക്ക് മാവ് കിട്ടേണ്ടത് അതിനനുസരിച്ചിട്ട്. ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ കട്ട്, ഇവിടെ നിന്ന് ഒരു ജംഗ്ഷനാണ്. അപ്പൊ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു രൂപത്തിലാണ് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല രീതിയിൽ ബുഷായിട്ടിരിക്കുന്ന മാവ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല വിഷമം ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇതേപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് അത് മാവ് നല്ല ആരോഗ്യത്തോടെ നിൽക്കാനും നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം മാവുകൾ ഇപ്പൊ ഞാൻ കാണിച്ചു തന്നില്ലേ, ഈ മാവ് പല കോലത്തിലായിട്ട് ഷേപ്പിലായിട്ടാണ് വളർന്നു കിടക്കുന്നത്. അപ്പൊ അങ്ങനെ വളരുമ്പോൾ അത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അതേപോലെ തന്നെ അതിന്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം കറക്റ്റായിട്ട് എത്തൂല. അപ്പൊ മാവിനൊക്കെ നല്ല രീതിയിൽ കൊമ്പിലേക്കൊക്കെ സൂര്യപ്രകാശം എത്തിക്കഴിഞ്ഞാൽ മാത്രമേ മാവിന് നല്ല രീതിയിൽ കായ്ക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ കായ്ഫലം കിട്ടണമെന്നുണ്ടെങ്കിലും അതേപോലെ മാവ് നല്ല ഭംഗിയിൽ ബുഷായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ വർഷത്തിൽ ഒരു രണ്ട് തവണയെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഒരു തവണ നിർബന്ധമായിട്ടും നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മാവിന് ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നതാണ് നല്ലത്. എല്ലാ കൊമ്പുകളും നമ്മൾ വെട്ടി ഒഴിവാക്കുക. അപ്പോൾ പുതിയ ശിഖരങ്ങൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ അത് വെട്ടി ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ഫംഗിസൈഡ് എന്തെങ്കിലും തേച്ച് കൊടുക്കുക അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മാവിന്റെ ഹാർഡ് പ്രൂണിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ മാവ്. അപ്പോൾ നല്ല ബുഷായിട്ടിരുന്ന മാവായിരുന്നു. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മൾ പ്രൂൺ ചെയ്തത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രക്കും ഇലകൾ നമ്മൾ വെട്ടി കൊമ്പുകൾ നമ്മൾ വെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, അപ്പൊ നമ്മളെ വീട്ടിലുള്ള മാവ് ഇതുപോലെ പടർന്ന് പന്തലിച്ച മാവ് ഇങ്ങനെ വെട്ടിയിടാൻ വേണ്ടി എല്ലാവർക്കും വിഷമം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് മാവിന് നല്ലതാണ് കേട്ടോ. കാരണം ഇപ്പോൾ കായ്ക്കാനായിട്ടുള്ളൊരു മാവൊക്കെ ഇപ്പോൾ രണ്ടര വർഷമൊക്കെ ആയൊരു മാവാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ മെയ് മാസത്തിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ കറക്റ്റ് ആറ് മാസം അടുത്ത സീസണിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കായ്ഫലം കിട്ടും. ഇപ്പം ഇതിലൊക്കെ ഇപ്പൊ ഈ കട്ട് ചെയ്ത ഭാഗങ്ങളിലൊക്കെ പുതിയ ശിഖരങ്ങൾ വരുമല്ലോ. ഇപ്പൊ ഇതിലൊക്കെ ഒരു നാലഞ്ച് ശിഖരങ്ങൾ വരും, ചിലപ്പോൾ അതിലേറെ ശിഖരങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിലൊരു മൂന്നെണ്ണം നിലനിർത്താം. അപ്പൊ ഈ ഒരു കമ്പിൽ നമ്മളൊരു മൂന്നെണ്ണം നിലനിർത്താം, അതേപോലെ ഈ ഒരു കമ്പിൽ നമ്മളൊരു മൂന്നെണ്ണം നിലനിർത്താം. അങ്ങനെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് നമ്മൾ നിലനിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബുഷായിട്ട് വരും. അപ്പൊ ഇതിന്ന് വരുന്ന ശിഖരങ്ങളിൽ നിന്നൊക്കെ ആ സീസണിലാവുമ്പോൾ പൂവിടും. അപ്പൊ നമ്മൾ പ്രൂൺ ചെയ്യാതെ നമ്മൾ സാധാ പടർന്ന് പന്തലിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എല്ലാ ശിഖരത്തിലും പൂവിടണം എന്നില്ല. കാരണം സൂര്യപ്രകാശം കറക്റ്റായിട്ട് കിട്ടുന്ന കൊമ്പുകളിലൊക്കെ ആയിരിക്കും പൂവിടുക. അപ്പൊ ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വരുന്ന എല്ലാ ശിഖരത്തിലും നമുക്ക് പൂവിട്ട് അതിന്ന് മാങ്ങ കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രൂണിങ് നൈഫ് എടുക്കുക. ഇനി വലിയ കമ്പുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ പ്രൂണിങ് കട്ടർ ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാള് വെച്ചിട്ട് ഉപയോഗിക്കുക. അപ്പൊ എന്തുകൊണ്ട് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷാർപ്പായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അല്ലാതെ കത്തിയൊക്കെ വെച്ചിട്ട് നമ്മൾ ചതച്ചും കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ കട്ട് ചെയ്യരുത്. അതുപോലെ ഇവിടെ ഒരു കുറച്ചതായിട്ട് നമ്മൾ പൊട്ടി ചീന്തുന്ന രൂപത്തിലൊക്കെ നമ്മൾ കട്ട് ചെയ്യുമല്ലോ, അപ്പൊ അങ്ങനെയൊന്നും കട്ട് ചെയ്യരുത്. കാരണം അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ മെയ് മാസത്തിലാണല്ലോ നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അപ്പൊ മെയ് മാസത്തിൽ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഇപ്പൊ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്യും, നല്ല രീതിയിൽ തന്നെ മഴ പെയ്യും. അപ്പൊ ഈ മഴ പെയ്യുമ്പോഴൊക്കെ ഇതിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വരും. അപ്പൊ അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ ഇത്. ഇതിപ്പോ എല്ലാവർക്കും അറിയാം, ഇത് ബോഡോ മിശ്രിതമാണ്, വെച്ചാൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന് പറയും. അപ്പൊ ഇത് പല കമ്പനിയിലും പല പേരിൽ അറിയപ്പെടും. ഇതിപ്പോ ഫംഗിസൈഡ്, ഫംഗിക്കോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരിലാണ്. ഇനി ഇതെല്ലാം നമുക്ക് സാഫാണെന്നുണ്ടെങ്കിലും അതും നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റും, കാരണം ഒരു ഫംഗിസൈഡാണ്. അപ്പൊ ഇതൊരു കൊയമ്പ് രൂപത്തിലാക്കട്ടോ, കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കൊയമ്പ് രൂപത്തിലാക്കിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത ഭാഗത്ത് നമ്മളിത് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മളിത് ബോഡോ മിശ്രിതമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രെയിൻ ചെയ്യുന്ന മാവിന് ഇപ്പൊ നമ്മൾ ചെറുപ്രായത്തിൽ ട്രെയിൻ ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മളിത് നിർബന്ധമായിട്ട് നമ്മളിത് തേച്ച് കൊടുക്കുക. ഇപ്പൊ വലിയ മാവൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യാന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ തേച്ച് കൊടുക്കണം എന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ മാവ് തന്നെ അതിനെ പ്രൊട്ടക്ട് ചെയ്യും. ഇപ്പൊ മാവെന്നൊരു കറ പോലെ ഒലിക്കല്ലോ, അപ്പൊ ഈ കറ പോലെ ഒലിക്കുന്ന തന്നെ ഇപ്പൊ വെള്ളം ഉള്ളോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്ട് ചെയ്യും. പക്ഷെ ഇത് ഞാനൊരു സേഫ്റ്റി എന്നുള്ള രൂപത്തിലാണ് ഞാൻ ഏത് മാവ് ചെയ്യാന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റ് ചെയ്യാന്നുണ്ടെങ്കിലും ഞാൻ തേച്ച് കൊടുക്കും. കാരണം വലിയ മുതൽ മുടക്കൊന്നുമില്ലല്ലോ, വെറുതെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ പ്രൂൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സാഫോ അല്ലെങ്കിൽ ബോഡോ മിശ്രിതോ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ജോയിന്റ് വരുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ വിണ്ട് കയറി വരുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഈ നീര് പൊട്ടി ഒലിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ വിണ്ട് കയറുന്ന ഭാഗമൊക്കെ കാണാന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതിങ്ങനെ തേച്ച് ഉള്ളോട്ട് ഇറങ്ങുന്ന രൂപത്തിൽ തേച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതെ മാവിനെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു വർഷത്തിലൊരു രണ്ട് തവണ ഇതേപോലെ ആഴ്ച നമ്മൾ പ്രൂൺ ചെയ്താലും ഇല്ലെങ്കിലും മാവിന്റെ മേലെ ഇതേപോലെ നമ്മൾ ബ്രഷ് കൊണ്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ നമ്മളെ മാവ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രൂൺ ചെയ്തത് കൊണ്ട് മാത്രം നമ്മൾ ആ മാവ് നല്ല രീതിയിൽ ബുഷായിട്ട് വളരുക, അതേപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുക എന്നില്ല കേട്ടോ. കാരണം അതിന് വേണ്ട വളങ്ങളും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. ഇപ്പൊ നമ്മൾ പ്രൂൺ ചെയ്ത് ഇപ്പൊ നമ്മളെല്ലാവരും പറയുന്നതാണ് വർഷത്തിലൊരു മൂന്നോ നാലോ തവണ നമ്മൾ അടിവളം എല്ലാ പ്ലാന്റിനും നമ്മൾ കൊടുക്കണം, ജൈവ രൂപത്തിലുള്ള അടിവളം കൊടുക്കണം എന്നുള്ളത്. അപ്പൊ ചെടികളെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ പ്രൂൺ ചെയ്ത ഒരു ടൈമിൽ നമ്മൾ അടിവളമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. എന്നാലാണ് നല്ല രീതിയിൽ നമുക്ക് ശിഖരങ്ങൾ വരുള്ളൂ.
അപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഇപ്പൊ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം എല്ലാം കൂടിയുള്ള മിക്സ് എടുക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മളെ വേപ്പിൻ പിണ്ണാക്ക് പിടിച്ച, കടലപ്പിണ്ണാക്ക് പിടിച്ച, എല്ലുപൊടി ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള അടിവള കൂട്ടുണ്ടല്ലോ. അപ്പൊ സൂപ്പർ മീലാണ് വാങ്ങുന്നുണ്ട്, അങ്ങനെ വാങ്ങാം. അത് ചാണകപ്പൊടിൻ്റെ എല്ലാം കൂടിയിട്ട് നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കുക. അപ്പൊ ചുവട്ടിലിട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മളൊന്ന് കുമ്മായ ഇട്ടിട്ടൊന്ന് മണ്ണ് ട്രീറ്റ് ചെയ്യുക. അപ്പൊ കുമ്മായ ഇട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിവളം ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂടി ഒന്ന് പുതയിട്ട് കൊടുത്താൻ വേണ്ടി മാത്രം മതി. ഇനി അടുത്ത സ്റ്റേജ് വെച്ചാൽ ഇപ്പൊ കായ്ക്കാനും പൂക്കാനുള്ള ഒരു സ്റ്റേജ് എത്തുന്ന ടൈമിൽ, ഇപ്പൊ ഓഗസ്റ്റ് മാസം ലാസ്റ്റൊക്കെ ആവുന്ന ടൈമിൽ നമ്മൾ ഫോസ്ഫറസും പൊട്ടാസ്യവും കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ആ ഒരു സമയത്ത് നമ്മൾ അടിവളമായിട്ട് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ചെടികൾക്ക് കിട്ടേണ്ട മൈക്രോ ന്യൂട്രിയൻസും നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു പോകും കേട്ടോ. അപ്പൊ ഇലകളിൽ സ്പ്രേ ചെയ്ത് മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്, ചെടികൾക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ മഴ ഇല്ലാത്ത ടൈമാണെന്നുണ്ടെങ്കിൽ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി നല്ല മഴയുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ചുവട്ടിലും ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ആ ഒരു സ്റ്റേജിൽ നമുക്ക് അടിവളമായിട്ട് ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ള വളങ്ങൾ അടിവളമായിട്ട് കൊടുക്കാൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാസവളങ്ങളായിട്ടുള്ള എസ് ഒ പി വളങ്ങളോ അല്ലെങ്കിൽ ഫോസ്ഫറസ് കൂടുതൽ അടങ്ങിയ ഡി എ പി വളങ്ങളോ അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.